പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി. എസ് ഐ ആർ മാറ്റിവെക്കണമെന്ന് കേരളം, സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കണമെന്ന് ഹൈക്കോടതി. പി എം ശ്രീയും സമഗ്ര ശിക്ഷയും രണ്ടും ഒന്നല്ല, കൂട്ടിക്കെട്ടുന്നത് ബി ജെ പി രാഷ്ട്രീയം, ശിവൻകുട്ടിക്കെതിരെ ബിനോയ് വിശ്വം. വെസ്റ്റ് ബാങ്കിലെ പള്ളിക്ക് തീയിട്ട് ഇസ്രായേലി കുടിയേറ്റക്കാർ, ഖുർആൻ പ്രതികൾ കത്തിച്ചു. എസ് എ ടി ആശുപത്രിയിൽ യുവതി അണുബാധയേറ്റ് മരിച്ച സംഭവം സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. ഉച്ചയ്ക്ക് ശേഷവും കുതിപ്പ്, സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ബീഹാറിൽ സ്ട്രോങ് റൂമിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതം, തെളിവുകൾ പുറത്തുവിട്ട് ആർ ജെ ഡിയും കോൺഗ്രസും. വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ഫ്രഷ് കട്ടിനെതിരെ നിരാഹാര സമരവുമായി ഇരകൾ. കിഴക്കും പടിഞ്ഞാറും യുദ്ധത്തിന് പൂർണ്ണ സജ്ജം. ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനുമെതിരെ പ്രകോപനവുമായി പാക് പ്രതിരോധ മന്ത്രി. സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന, സാമ്പിളുകൾ ശേഖരിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി.